ഇരിമ്പിളിയം പഞ്ചായത്ത് വലിയകുന്ന് ലക്ഷംവീട് കോളനി കരിമ്പനക്കുന്ന് റോഡ് കോട്ടക്കൽ മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
Okay okay.
ഇരിമ്പിളിയം പഞ്ചായത്തിലെ വലിയകുന്ന് ലക്ഷം വീട് കരിമ്പനക്കുന്ന് കോളനി റോഡ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് വളരെ പിന്നെ ഭംഗിയായി കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ആളുകളുടെയും ഇവിടെ താമസക്കാരായ ആളുകളുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും പ്രത്യേകിച്ച് ഈ പഞ്ചായത്ത് ഭരണ ഈ വാർഡിന്റെ മെമ്പർ കൂടിയായ ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്ററുടെയും ഇവിടുത്തെ പൊതു രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളുടെയും ഒക്കെ പിന്നെ നിർബന്ധപ്രകാരവും ആവശ്യപ്രകാരവുമാണ് ഇങ്ങനെ റോഡിന് നമ്മൾ പണം നൽകാൻ തീരുമാനിക്കുകയും നിർദ്ദേശം നൽകുകയും അത് ഫണ്ട് അനുവദിച്ച് പൂർത്തീകരിക്കുകയും ചെയ്തു. ഇവിടെ പിന്നെ ബ്ലോക്ക് പ്രസിഡന്റ്, പിന്നെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നൂറുണ്ട്, പ്രിയപ്പെട്ട മൊയ്തു മാഷുണ്ട്, പ്രിയപ്പെട്ട കുഞ്ഞിപ്പാക്കുണ്ട്, അമീറുണ്ട്, അസമുണ്ട്, പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സലാമുണ്ട്, യൂസുഫുണ്ട്, എല്ലാവരും ഉണ്ട്. ഈ പ്രദേശത്തെ ആളുകളായ പിന്നെ ഒരുപടിയേറെ ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു ഒരു താല്പര്യം മൂലമാണ് ഇങ്ങനെ പ്രാദേശികമായി ഇങ്ങനെ ഗ്രാമപ്രദേശങ്ങളിലുള്ള പ്രാദേശികമായ റോഡുകളും അതേപോലെ തന്നെ വഴികളുമൊക്കെ ഗതാഗത യോഗ്യമാക്കി ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക എന്നതാണ് എം എൽ എമാരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പ്രാദേശിക ഫണ്ടിൽ നിന്നും ഉദ്ദേശിക്കുന്നത്. അത് ഭംഗിയായി ഇവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ നിർവഹിക്കാൻ ഇതിനെ സഹായിച്ച, അതിനെ കൂടെ നിന്ന് പണിയെടുത്ത ആളുകളോടും അതിന് നേതൃത്വം നൽകിയ ആളുകളോടുമൊക്കെയുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു.
വീട് കോളനി കരിമ്പനക്കുന്ന് റോഡിൻ്റെ ശോചനീയാവസ്ഥ വളരെ കാലമായി ഇവിടെ ഇവിടുത്തെ പ്രദേശത്തുകാർ പ്രത്യേകം പറഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ ബുദ്ധിമുട്ട്, കഷ്ടപ്പാടുകൾ, മഴ പെയ്യുമ്പോൾ കുന്നിൽ നിന്ന് കുത്തിയൊലിച്ച് ഇവിടെ വെള്ളം കീറി ഒരു ഓട്ടോറിക്ഷ പോലും ഇങ്ങോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു വർഷക്കാലം. അപ്പോൾ അതിന് എന്നെന്നും ഒരു ശാശ്വത പരിഹാരം കാണണമെന്ന് വാർഡ് മെമ്പറായിരിക്കുന്ന എന്നോട് എപ്പോഴും പറയാറുണ്ട്. ഇതൊരു വലിയ സംഖ്യയുടെ അതായതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചാൽ ഒന്നും എവിടെയും എത്തുകയില്ല. വീതിയും അതുപോലെ തന്നെ ഇതിൻ്റെ നീളവും അധികമായതുകൊണ്ട് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നോ ഒന്നും തന്നെ കിട്ടുന്ന സംഖ്യ മതിയാകത്തില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എയെ സമീപിക്കുകയും എം എൽ എ അത് കേട്ട പാടന്നെ ഉടനെ അത് നമുക്ക് നമ്മളുടെ പിന്നെ എൻ്റെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി അത് ഗതാഗത യോഗ്യമാക്കി യോഗ്യമാക്കി തരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ നല്ല പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഏഹ് പിന്നെ ആ, ആസ്തി വികസനത്തിന് പത്ത് ലക്ഷം ഏഹ് ചെലവഴിച്ച് വളരെ നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ഏഹ് ഗതാഗത യോഗ്യമാക്കി ജനങ്ങൾക്ക് ബഹുമാനപ്പെട്ട എം എൽ എ തുറന്നിരിക്കുകയാണ്. അതിന് അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയും ഏഹ് അതിനെ സഹകരിച്ച മറ്റ്
Kuttippuram block panchayat vice president P C A Noor, K M Abdurahman, V T Ameer, Salam Chemmukkan, K T Moidu master, K K Hamza, P T Kunhippa, Yusuf Thurakkal എന്നിവർ സംസാരിച്ചു.
വീട് കോളനി കരിമ്പനക്കുന്ന് റോഡ് ഇവിടെ ഗതാഗത യോഗ്യമാക്കി തുറന്നു കൊടുത്തിരിക്കുകയാണ്. വളരെ കുണ്ടും കുഴിയും ഒക്കെ അടഞ്ഞു കിടക്കുന്ന വളരെ ദുർഘടമായ ഒരു റോഡിനെ നല്ല ഒരു വിശാലമായ ഒരു റോഡാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് എം എൽ എയുടെ ആസ്തി ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയും വളരെ ഭംഗിയായി അത് ഉണ്ടാക്കുകയും ചെയ്ത എം എൽ എയെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഇവിടുത്തെ എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാ.